ഇന്ന് നമുക്ക് നല്ല അടിപൊളി ഒരു ഔട്ട്ഫിറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഈ ഒരു ഔട്ട്ഫിറ്റ് ഒരു തവണയെങ്കിലും ഉടുക്കണമെന്ന് വിചാരിക്കാത്ത ആരും ഉണ്ടാവത്തില്ല. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ആ ഒരു വിചാരം വേണമെങ്കിൽ അവസാനം വരെ ക്ഷമയോടെ കാത്തിരിക്കണം കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ക്ലോത്ത് എന്താണെന്ന് പരിചയപ്പെടാം. ഇത് എത്ര മീറ്റർ വേണമെന്നൊക്കെ ഒന്ന് പറയാം അല്ലേ. ഞാനിപ്പോ ഇവിടെ ബത്തീക് പ്രിന്റ് ആണ് എടുത്തിരിക്കുന്നത്. 3 മീറ്റർ ആണ് കേട്ടോ ആവശ്യം. 2.5 മീറ്റർ മതി. പക്ഷെ എന്നാലും നമ്മൾ ഈ സൈഡിലൊക്കെ കുറച്ച് തുണിയൊക്കെ എത്താതെ വരുമ്പോൾ കുറച്ച് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ണും പൂട്ടി 3 മീറ്റർ മേടിച്ചോളൂ. ലൈനിങ് വേണമെങ്കിൽ ലൈനിങ് 2 മീറ്റർ മതി കേട്ടോ. മെയിൻ ഫാബ്രിക് 3 വേണ്ടത്. അപ്പം ഞാൻ ഇപ്രാവശ്യം ലൈനിങ് ഇടാതെയാണ് ചെയ്യാൻ പോകുന്നത്. ദാ ഇതുപോലത്തെ ഒരു തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്കിതിൽ 2 സെക്ഷനായിട്ടാണ് കട്ടിങ് വരുന്നത്. ഫ്രണ്ട് വേറെ, ബാക്ക് വേറെ. ആദ്യമേ ബാക്ക് പാർട്ട് എ ലൈൻ മെത്തേഡിൽ ചെയ്യുക. സ്ലിറ്റ് ഇടണമെങ്കിൽ ഇടാം, പക്ഷേ ഈ ഒരു ഔട്ട്ഫിറ്റിന് എ ലൈൻ ആണ് കൂടുതൽ ഭംഗി. സൈഡിൽ പോക്കറ്റൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തുറന്നിട്ട് നമുക്ക് ഈ തുണി ഒന്ന് ഫുള്ളായിട്ട് നോക്കാം. ദാ 44 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. നൈറ്റി ബിറ്റ് വെച്ചിട്ട് ആരും ഈ ഒരു മോഡൽ ട്രൈ ചെയ്യരുത്. കാരണം നമ്മൾക്ക് ഓരോന്നിനും തുണിയുടെ വിഡ്ത്ത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ഞാൻ ഈ കട്ടിങ് ആണെങ്കിലും സ്റ്റിച്ചിങ് ആണെങ്കിലും എല്ലാവർക്കും ചെയ്തെടുക്കാനുള്ള എളുപ്പം രീതിയാണ്. അതായത് എല്ലാ ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ടല്ല, ഫുള്ളായിട്ടുള്ള കട്ടിങ്ങും ഉണ്ടാവും, ഫുള്ളായിട്ടുള്ള സ്റ്റിച്ചിങ് ഉണ്ടാവും. എന്നാലല്ലേ നമ്മൾക്കിത് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ആദ്യമേ രണ്ടായിട്ട് തുണി ഇങ്ങനെ മടക്കിയിട്ട് നമുക്ക് ബാക്ക് പാർട്ട് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. നമുക്കിതില്ലേ ഇതിനെ ഒന്ന് 2 പാർട്ടാക്കാം കേട്ടോ. രണ്ടാക്കി മടക്കിയിട്ട് ഒരെണ്ണം വേറെ ഒരെണ്ണം വേറെ അങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം. എന്നിട്ട് വേണം ഇതിൽ ബാക്ക് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇങ്ങനെ സെപ്പറേറ്റ് ആക്കി ലെങ്ത് വൈസ് ഞാനൊന്ന് മടക്കിയിട്ട് 2 കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. അതിൽ ഒരു കഷ്ണം നമ്മൾക്ക് ഫ്രണ്ടിന് വേണ്ടി എടുക്കാം, ഒരു കഷ്ണം ബാക്കിന് വേണ്ടി എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ബാക്ക് പാർട്ടാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. തേര് വശം സൈഡിലാക്കിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് വിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് ബാക്ക് പാർട്ടിൽ നമ്മളുടെ കറക്റ്റ് അളവൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മുകൾ ഭാഗത്ത് ഞാൻ ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തേ. നമുക്ക് ചിലപ്പോൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവില്ല, തുണിയിൽ ഏറ്റക്കുറച്ചിലുണ്ടാവും രണ്ടാക്കി മടക്കി എടുത്തതുകൊണ്ട്. അതായത് രണ്ടാക്കി നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയല്ലോ. അപ്പോൾ ഇതുപോലെ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ ഇതുപോലത്തെ സ്കെയിൽ നിങ്ങൾ യൂസ് ചെയ്യുക കേട്ടോ. എൽ ഷേപ്പ് സ്കെയിലാണ്. ഇത് യൂസ് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ബുദ്ധിമുട്ടൊക്കെ മാറും. നമ്മൾ തയ്ച്ചു കഴിയുമ്പോൾ പല പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഇതുപോലത്തെ കുറച്ച് സാങ്കേതിക തകരാറുകൾ മൂലമാണ് കേട്ടോ. ഇനി ബാക്കിയുള്ള അളവെല്ലാം നമ്മൾക്ക് പെട്ടെന്നങ്ങ് മാർക്ക് ചെയ്യാം. ഞാനിവിടെ നിന്ന് എനിക്ക് വേണ്ട ഷോൾഡർ 6.5 ഇഞ്ചാണ് കേട്ടോ ഷോൾഡറിന് വീതി. അത് ദാ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. താഴത്തേക്ക് നമുക്ക് ആം റൗണ്ട് അതും 6.5 തന്നെയാണ്. അതിവിടെ മാർക്ക് ചെയ്തു. ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഇങ്ങനെ അങ്ങ് വരച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾക്ക് ഇതിൻ്റെ സെൻറ്റർ ഇതാ ഇതുപോലെ ഇങ്ങനെ സെൻറ്റർ മാർക്ക് ചെയ്തു. ഇനി നമ്മൾക്ക് മാർക്ക് ചെയ്യേണ്ടത് ചെസ്റ്റാണ്. ചെസ്റ്റ് ലൈൻ, അതായത് ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേസ്റ്റും പിന്നെ ഹിപ്പ് ഒന്ന് മാർക്ക് ചെയ്യാം. 14 ഇഞ്ച് വേസ്റ്റ്, 20 ഇഞ്ച് ഹിപ്പ്. അപ്പോൾ ഈ രണ്ട് ഭാഗങ്ങളിലും ലൈൻ വേണമെങ്കിൽ ലൈൻ വരക്കാം, ലൈൻ വരച്ചില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ഇവിടെ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അളവുകൾ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്ത് പോവാം. ഇവിടെ അളവ് വരുന്നത് 9 ഇഞ്ചാണ്. 9-നെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് 11 ഇഞ്ച്, 11 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടുത്തെ വണ്ണം കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടുത്തെ വണ്ണം വരുന്നത് 8 ഇഞ്ചാണ്. അതിനെ കൂടെ 2 ഇഞ്ച് കൊടുക്കുമ്പോൾ 10 ഇഞ്ച്. ഇവിടെ വരുന്നത് 10 ഇഞ്ചാണ്. അതിനെ കൂടെ 2 കൊടുത്ത് 12 ഇഞ്ചിൽ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് യോജിപ്പിച്ച് വരക്കാം. ഇനി താഴെ 3 ഇഞ്ച് മുകളിലേക്ക് വെച്ചിട്ട് അതും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ടേപ്പ് തന്നെ യൂസ് ചെയ്തിട്ടാണ് കേട്ടോ ഇങ്ങനെ അങ്ങോട്ട് ഷേപ്പ് ചെയ്യുന്നത്. ഇനി ഇവിടെ ഒരു കർവും കൂടെ നമുക്കൊന്ന് കൊടുക്കണം. ഇനി ആ ഒരു ആം ഹോളും കൂടെ വരച്ചു കൊടുക്കാം. കറക്റ്റ് എവിടെയാണോ വരുന്നത് അവിടെ ഇതുപോലെ ഈ ഒരു സ്കെയിൽ വെച്ചിട്ട് നമുക്കിതങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കാം. നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു ഷേപ്പ് വെച്ചിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്യുന്നത് ബാക്ക് പാർട്ടാണ്. ഇവിടെ വരെ കട്ട് ചെയ്താൽ മതി. ഇത് നമ്മൾക്ക് ഫ്രണ്ട് പാർട്ടിന് ആവശ്യം വരും. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റരുത്. ഈ മുകൾ ഭാഗത്ത് നമ്മളിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങ് ഈ ഒരു അളവിൽ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ അടിയിൽ ഇതാ ഇതുപോലെ ഒരു കർവ് ഇങ്ങനെ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ടോപ്പ് ഇട്ട് കഴിയുമ്പോണ്ടല്ലോ സൈഡിൽ തൂങ്ങിപ്പോവും. എനിക്കിപ്പോൾ കറക്റ്റ് ലെങ്ത്തിലാണ് തുണി കിട്ടിയിരിക്കുന്നത്. ലെങ്ത് ഞാൻ ആദ്യമേ കാണിക്കാൻ വിട്ടുപോയതാണ്. 44 ഇഞ്ചാണ് ലെങ്ത്ത് വേണ്ടത്. അതിനെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പും കൂടി കൊടുത്തിട്ട് 46 ഇഞ്ച് ലെങ്ത്തിലാണ് നമ്മൾക്കിപ്പോൾ ഈ തുണി വരുന്നത്. ഇത്രമേ എടുത്തുള്ളൂ കേട്ടോ. കാരണം 3 മീറ്ററിൽ നമ്മൾ ഇതിലും കൂടുതൽ ലെങ്ത് എടുത്തിട്ടുണ്ടെങ്കിൽ സ്ലീവിന് കിട്ടില്ല. അപ്പോൾ സ്ലീവിന് വേണ്ടി ചെറിയൊരു പീസ് ഞാൻ ഓൾറെഡി മാറ്റി വെച്ചിട്ടുമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ ഇങ്ങനെ ബാക്കിൻ്റെ പണി കഴിഞ്ഞു. നെക്കിപ്പോൾ കട്ട് ചെയ്യരുത് കേട്ടോ. ഇത് വെച്ച് വേണം നമ്മൾക്ക് ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഫ്രണ്ട് പാർട്ടിന് വേണ്ടി തുണിയൊന്ന് മടക്കിയിട്ട് കൊടുക്കാം. അതെ, ഫ്രണ്ട് പാർട്ടിന് വേണ്ടിയിട്ട് നമ്മൾ തുണി സാധാ പോലെ തന്നെ രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓപ്പൺ വശം ഇവിടെയാണ് കേട്ടോ വരുന്നത്. സാധാ പോലെ തന്നെ ഒരു വ്യത്യാസവും ഇല്ല. ഇതിന്റെ മീതേക്ക് നമ്മൾക്ക് ഫസ്റ്റ് കട്ട് ചെയ്തെടുത്തില്ലേ, ബാക്ക് പാർട്ട് കട്ട് ചെയ്തെടുത്തില്ലേ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അത് ഇട്ട് കൊടുക്കുമ്പോൾ ഒരേപോലെ തന്നെ നിങ്ങൾ ചെയ്യുക. അതായത് ഞാനിപ്പോൾ അത്യാവശ്യം സ്ലിമ്മാണ്, എനിക്കിങ്ങനെയാണ്. വണ്ണമുള്ളവർക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യുക, അങ്ങനെ ഒന്നുമില്ല. നമ്മൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതേപോലെ തന്നെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. അതായത് നമ്മുടെ ഈ ചെസ്റ്റ് ഉണ്ടല്ലോ, ഈ ചെസ്റ്റ് ആയിരിക്കണം ഈ സൈഡിൽ കറക്റ്റ് ഇങ്ങനെ അങ്ങ് മുട്ടിച്ച് വെക്കേണ്ടത്. അപ്പൊ ഏറ്റവും മുകളിൽ നിന്ന് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ചെസ്റ്റിന്റെ ഭാഗം ഇവിടെ ഇങ്ങനെ ഈ തേര് ഭാഗത്ത് വെക്കുക കേട്ടോ. ഇങ്ങനെ വേണം നമ്മൾക്ക് ഈ ഒരു പാർട്ട് ഇടാൻ വേണ്ടി. അപ്പൊ ഞാൻ ഈ തേര് ഭാഗത്തിന്റെ കുറച്ച് ഇപ്പുറത്തേക്ക് ഇങ്ങനെ ഇറക്കി വെച്ചേ, കാരണം ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇനി തുണി ഇല്ലെങ്കിലോ എന്ന് കരുതി. മടക്കിയിട്ടപ്പോൾ ഒരു ഏറ്റക്കുറച്ചിൽ കണ്ടോ, അതുകൊണ്ട് മാത്രം ഒരു അര ഇഞ്ച് വ്യത്യാസത്തിൽ നമ്മൾ ഇങ്ങനെ അങ്ങ് സ്ട്രെയിറ്റ് ആയിട്ട് താഴത്തേക്കങ്ങ് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ അങ്ങ് ഇട്ട് കറക്റ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ആദ്യമേ ദാ ഈ ഒരു ആം റൗണ്ട് ഇതിൻ്റെ മീതെ വെച്ച് തന്നെ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്തങ്ങ് എടുക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ ഈ സൈഡിൽ ഈ ഒരു ഷേപ്പും കൂടെ ഇങ്ങനെ അങ്ങ് ചെയ്ത് എവിടം വരെ നമ്മൾക്ക് കിട്ടുമോ അവിടെ വെച്ചിട്ട് നിർത്തുക. അത് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടത് ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യാൻ പോവുകയാണേ. ഓപ്പൺ അതായത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചു. അപ്പോൾ ഈ ഒരു ഭാഗം കണ്ടോ, ഇത് നമ്മൾക്കൊരു സ്കെയിൽ എടുത്തിട്ട് ഒരു സ്ട്രെയിറ്റ് ആക്കുക. ഈ വ്യത്യാസം കണ്ടോ, ഇങ്ങനെ വരാൻ പാടില്ല കേട്ടോ. ഇവിടെ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് ഇതിനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റുക. ഈ സ്കെയിൽ വെച്ചിട്ട് നമ്മൾക്കൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും വലിയ സ്കെയിൽ നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ടേപ്പ് വെച്ചിട്ടാണെങ്കിലും മതി. ചെറുതായിട്ടിങ്ങനെ ചുളുങ്ങി പോകുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മളത് ചുളുക്കില്ലാതെ ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് ലൈൻ ഒന്ന് ആക്കിയിട്ട് കട്ട് ചെയ്യാം. അപ്പം ഇതങ്ങ് കട്ട് ചെയ്തങ്ങ് മാറ്റുക. എന്നിട്ട് നമ്മൾ ഈ ഭാഗത്ത് ഇനി എന്താ വെക്കാൻ പോകുന്നതെന്നറിയോ? നമ്മൾ ബാക്ക് പാർട്ട് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു സൈഡ് ഭാഗത്ത് നിന്ന് അത് കട്ട് ചെയ്ത് മാറ്റരുത്, അത് നമുക്ക് ആവശ്യം വരുമെന്ന്. ആ പാർട്ട് ഇതേ താഴെ കിടക്കുന്നുണ്ട്. അത് നമ്മളെന്ത് ചെയ്യാന്ന് വെച്ചാൽ ദാ ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് ഇതൊന്ന് നമ്മൾ തയ്ച്ച് കൂട്ടി തയ്ച്ചെടുക്കും. എന്നിട്ടാണ് ഈ ഒരു ഷേപ്പിലേക്ക് നമ്മൾ ആക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു തുണിയും ഇപ്പം തന്നെ ഇതിങ്ങനെ കുറച്ച് നീക്കി വെച്ചിട്ട് ഇതിൻ്റെയും ഈ ഭാഗം, ഈ തേര് ഭാഗം നിങ്ങളങ്ങോട്ട് കളഞ്ഞേക്കോട്ടോ. അത് നമ്മൾ തയ്ച്ചെടുക്കരുത്, കാരണം നരച്ചിരിക്കുകയായിരിക്കും മിക്കതും. അപ്പോൾ അത് ഞാനൊന്ന് സ്ട്രെയിറ്റ് ലൈൻ വരച്ചിട്ട് കട്ട് ചെയ്തങ്ങ് മാറ്റാൻ പോവുകയാണേ. എന്നിട്ട് നമ്മൾ ഇവ തമ്മിലൊന്ന് കൂട്ടി എടുക്കും. അപ്പോൾ ദാ ഇതുപോലെ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ചെയ്തു. ഇനി നമ്മൾ ഇത് നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ചിട്ട് ഇവ തമ്മിൽ ഒന്ന് കൂട്ടി തയ്ക്കണം കേട്ടോ. ഞാനിത് വെച്ചിട്ട് കറക്റ്റ് മുകൾ ഭാഗത്തുനിന്ന് ഇവിടെ നിന്നിങ്ങനെ സ്ട്രെയിറ്റ് ആക്കി കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് ഇതിൻ്റെ സൈഡിൽ വെക്കാൻ വേണം, ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇത് നെക്കിനോ കാര്യങ്ങൾക്കോ ഒന്നും എടുക്കരുത് കേട്ടോ. അതിനാണ് ഞാൻ 3 മീറ്റർ മേടിക്കണമെന്ന് പറഞ്ഞത്. ദേ ഇവിടെ ഒരു ലൈൻ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഇട്ട് വെച്ചേക്കാം, കാരണം നമ്മൾ ഇവിടെ നിന്നാണല്ലോ ഈ സൈഡൊക്കെ ഒന്ന് തയ്ച്ചത്. അപ്പോൾ അത് അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇവിടെ ഞാനൊന്ന് ലൈൻ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുത്തേ, ഇവിടെ നിന്ന് നമ്മൾ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് മാത്രം. ഇനി ആ ബാക്ക് പാർട്ട് എടുക്കുക, അതിൽ നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. എത്ര ഇഞ്ചാണോ നിങ്ങൾക്ക് നെക്ക് വീതിയും ലെങ്ത്തും വേണ്ടത് അതനുസരിച്ചിട്ട് ഒരു നെക്കൊന്ന് കട്ട് ചെയ്ത് എടുക്കുക കേട്ടോ.
അപ്പോൾ അതേ 3 ഇഞ്ച് വിഡ്ത്ത്, അതുപോലെ തന്നെ 3.5 ഇഞ്ച് ലെങ്ത്ത്. സാധാ പോലത്തെ നമ്മൾ മിക്കവരും തന്നെ റെഡിമെയ്ഡ് പോലെ തയ്ക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ബാക്ക് അധികം ഇറക്കാത്തത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തങ്ങോട്ട് എടുക്കാം. നല്ല കുഴിച്ചാണ് കേട്ടോ നെക്ക് കട്ട് ചെയ്തെടുത്തത്. ബാക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ടിലാണ് ഉള്ളത്. ഇനി ആ സ്ലീവ് റൗണ്ടും കൂടി നോക്കുകയാണെങ്കിൽ സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്യാം. ഒരു അര ഇഞ്ച് കഴിഞ്ഞ് നമ്മൾ സ്ലീവ് ഒന്ന് എടുക്കാം. 10 ഇഞ്ചാണ് സ്ലീവ് വണ്ണം. രണ്ട് സ്ലീവിന് വേണ്ടിയുള്ള തുണിയാണ് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇവിടെ വണ്ണം വേണ്ടത് 10 ഇഞ്ചാണ്. 10 ഇഞ്ചിൽ മാർക്ക് ചെയ്തു, 8 ഇഞ്ചിലും മാർക്ക് ചെയ്തു. ഇനി ഇവിടെ നിന്ന് 3.5 ഇഞ്ചാണ് ആം ഹോൾ ലെങ്ത്ത്. അത് ദാ ഇവിടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇനി ആ താഴത്തെ വണ്ണം കൂടി തയ്യൽ തുമ്പെല്ലാം കൂടി ചേർത്തിട്ട് ഞാൻ 7 ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ വരച്ചിട്ട് നമുക്കിവിടെ നിന്ന് നേരെ ഈ ഭാഗത്തേക്കായിരിക്കണം ഇങ്ങനെ അങ്ങ് സ്ലീവ് വരയ്ക്കേണ്ടത്. സ്ലീവും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. രണ്ട് സ്ലീവ് ഒരുമിച്ച് തന്നെ ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത കട്ടിങ് നമുക്ക് ചെയ്യാനുള്ളത് ഇതിൻ്റെ ഫ്രണ്ട് പാർട്ടിലാണ് കേട്ടോ. ഇവിടെ നമ്മൾ ഇവിടെ ചെറിയൊരു മാർക്കിങ് ഇങ്ങനെ അങ്ങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി രണ്ട് ചെറിയ പീസ്, ഇതാ ഇതുപോലത്തെ രണ്ട് ചെറിയ പീസ് വേണം. ഇതിൻ്റെ നീളവും വീതിയും വരുന്നത് 9 ഇഞ്ചാണ്. എല്ലാവർക്കും ഒരേ അളവിൽ തന്നെ എടുക്കാം. 9 ഇഞ്ച് നീളം, 9 ഇഞ്ച് വീതി, ഇതുപോലെ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് രണ്ട് പീസ് വേണേ, ഒരെണ്ണം ലൈനിങ് ആയിട്ടാണ്. ഇതിപ്പോൾ നിങ്ങൾ ലൈനിങ് ഇട്ടാണ് ചെയ്യുന്നതെങ്കിൽ ഒരു പീസ് ലൈനിങ് പീസ് ഒന്ന് കട്ട് ചെയ്തിട്ട് മെയിൻ ഫാബ്രിക് ഒരെണ്ണം, ലൈനിങ് ഫാബ്രിക് ഒരെണ്ണം, അങ്ങനെ ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ ഇതിനെ ഒന്ന് രണ്ടാക്കി ഒന്ന് മടക്കിയെടുക്കാം. രണ്ടാക്കി മടക്കിയെടുത്തിട്ട് നമ്മൾ നേരെ ഇത് ഇതിൻ്റെ മീതേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ മീതെ വെക്കുമ്പോൾ ഒരു അര ഇഞ്ച് ഇങ്ങോട്ടേക്ക് ഇറക്കി വേണം വെക്കാൻ വേണ്ടി. ഇതാ കണ്ടോ, ഈ ലൈനിൻ്റെ ഇപ്പുറത്ത് നിൽക്കണം. ഇത് കറക്റ്റ് ലെവലിൽ ഇങ്ങനെ അങ്ങ് ഒന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾക്കിത് ഇവിടെ ഒരു മാർക്കിങ് ഇങ്ങനെ അങ്ങ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. അത് കഴിയുമ്പോൾ നമ്മൾക്ക് ഇങ്ങോട്ടേക്കും ഒരു ലൈൻ, അതായത് ഇതിങ്ങനെ വെച്ചിട്ട് ഇവിടെയും ഒരു ലൈൻ ഇങ്ങനെ അങ്ങ് കൊടുക്കാം. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഒരു അര ഇഞ്ച് നമ്മൾക്ക് കുറച്ച് വേണം. തയ്യൽ തുമ്പാണ് നമ്മൾ ഈ കുറക്കുന്നത് കേട്ടോ. പിന്നെ ഇതിൻ്റെ മുകളിലും ഒരു ലൈൻ ഇങ്ങനെ അങ്ങ് മാർക്ക് ചെയ്യുവാണ്. കട്ട് ചെയ്യാം. കട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഈ ലൈനിൽ കൂടെ കട്ട് ചെയ്യാം, ഈ ലൈനിൽ കൂടെ കട്ട് ചെയ്യാം. ഇതിൽ കൂടി ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അത്രയും ഇതിറങ്ങിപ്പോവും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ മെയിൻ ഫാബ്രിക് ഇതാ ഇതുപോലെ ഇങ്ങനെ അങ്ങ് വെച്ചിട്ട് ഞാനിതൊന്ന് കട്ട് ചെയ്യുക. അപ്പോൾ ഈ തുണി വെക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്, നമ്മൾ ഈ ഒരു സൈഡിലും കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടെ അങ്ങ് കട്ട് ചെയ്യാം.
ഈ ഒരു പാർട്ട് നമ്മൾ ഇങ്ങനെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇവിടെ നമ്മൾ ഈ ഒരു പീസ് വെച്ചിട്ടായിരിക്കും ചെയ്യാൻ പോകുന്നത് കേട്ടോ. രണ്ട് പീസ് ഉണ്ട്, ഇതുപോലെ ഇത് വെച്ചിട്ടായിരിക്കും നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ ചുരുക്കൊക്കെ കൊടുത്തിട്ടായിരിക്കും ഇവ തമ്മിൽ ജോയിൻ ചെയ്ത് എടുക്കാൻ പോകുന്നത്. അപ്പോൾ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് ലൈനിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ബാക്ക് പാർട്ട് വെച്ചിട്ട് ലൈനിങ് കൂടെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ലൈനിങ് ഇടുന്നില്ല കേട്ടോ, ലൈനിങ് ഇടാതെയാണ് ചെയ്യാൻ പോകുന്നത്. ലൈനിങ് സെപ്പറേറ്റ് ആയിട്ടൊരു എ ലൈൻ പോലെ തന്നെ സ്ലീവ് ഇല്ലാതെ ഒരു ലൈനിങ് ഇതിൻ്റെ അകത്ത് ചെയ്തെടുക്കും, ഒരുമിച്ച് ചെയ്യുന്നില്ല കേട്ടോ. ഭയങ്കര കട്ടിയായി പോകും ഒരുമിച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതുകൊണ്ടാണ് ലൈനിങ് സെപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ആ ലൈനിങ്ങും കൂടെ ഒന്ന് കട്ട് ചെയ്തങ്ങ് എടുക്കണം. പിന്നെ ഇതിൻ്റെ സ്റ്റിച്ചിങ് അടുത്ത പാർട്ടിലായിരിക്കും തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിനി സ്റ്റിച്ചിങ് പാർട്ടിൽ കാണാം.